CPM നേതാവ് ശ്രീ VPP Mustafa, CPM-നൊപ്പം നിൽക്കുമ്പോൾ എല്ലാ ന്യൂനപക്ഷ സംഘടനകളും പീഡിപ്പിക്കപ്പെടുന്ന പാർട്ടികളോ അല്ലെങ്കിൽ അത്തരം പരിഗണന കിട്ടേണ്ട പാർട്ടികളോ സംഘടനകളോ ഒക്കെയാണ്. അത് ഇടതുപക്ഷത്തിന് പിന്തുണ നൽകാത്തപ്പോൾ അവരെല്ലാവരും വർഗീയ ശക്തികളാണ്. ഈ തരത്തിലാണോ ഇടത് മുന്നണിയുടെ ഒരു നിലപാട്? ഇത്രയും കാലം പലപ്പോഴും ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ തേടിയവർ, പിന്തുണ നൽകിയപ്പോൾ കൈനീട്ടി വാങ്ങിയവർ, ഇപ്പോൾ വർഗീയ പാർട്ടി, വർഗീയ ശക്തികൾ എന്ന് ജമാഅത്തെ ഇസ്ലാമിയെ പറയുന്നത്, വെൽഫെയർ പാർട്ടിയെ പറയുന്നതിലെ ഇരട്ടത്താപ്പ് ഇതല്ലേ എന്ന് പ്രതിപക്ഷം ചോദിക്കുന്നതിലില്ലേ കഴമ്പ്? ശ്രീ VPP Mustafa, audio മ്യൂട്ടാണ്, അതൊന്ന് അൺമ്യൂട്ട് ചെയ്യണം പ്ലീസ്.
കേൾക്കാമല്ലോ?
കേൾക്കാം, കേൾക്കാം, പറഞ്ഞോളൂ.
കേൾക്കാമല്ലോ? ഈ UDFന്റെ ഹീനമായ രാഷ്ട്രീയ അഭ്യാസങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ. എത്ര ഇന്നത്തെ ഒരു സംഭവം മാത്രമല്ലല്ലോ, ഈ കഴിഞ്ഞ ദിവസം നടന്ന ദാരുണമായ ഒരു മരണത്തെ പോലും എത്ര നികൃഷ്ടമായ രാഷ്ട്രീയ പ്രചരണത്തിന് വേണ്ടിയിട്ടാണ് അവർ ഉപയോഗപ്പെടുത്തിയത്. അങ്ങനെ നോക്കിയാൽ നിലമ്പൂരിൽ നിലവിട്ട് പെരുമാറുകയാണ്. എന്നാൽ ഇന്നത്തെ വിഷയം ഒട്ടും പുതുമയുള്ള കാര്യമല്ല. കേരളത്തിലെ കോൺഗ്രസ് എത്രയോ കാലമായി തുടർന്നു വരുന്ന അവിഹിത ബന്ധങ്ങൾ, 4 വോട്ടും അധികാര കൊതിയും മാത്രമേ കേരളത്തിലെ കോൺഗ്രസിനുള്ളൂ. അതിനുവേണ്ടി അവരെന്തും ചെയ്യും, ആ 4 വോട്ടിനും ഈ അധികാര കൊതിക്കും വേണ്ടിയിട്ട്. അതിന്റെ ഭാഗമാണ് ഈ പറയുന്ന ബന്ധം. ഇത് നേരത്തെ രഹസ്യബാന്ധവമായിരുന്നുവെങ്കിൽ, തരാതരം പോലെയുള്ള രഹസ്യബാന്ധവമായിരുന്നുവെങ്കിൽ ഇപ്പൊ ചില തെരഞ്ഞെടുപ്പുകളിൽ പരസ്യമായിട്ടായി. എന്നാൽ ഇതിനോ ഇത്തവണ നിലമ്പൂരിലെ വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ പ്രഖ്യാപിക്കുന്നതിൽ ഒരു കരാറിൽ തന്നെ എത്തിച്ചേർന്നിരിക്കുകയാണ്. അധികം വൈകാതെ UDFിൽ ഒരു ഘടകകക്ഷി, നേരത്തെ അൻവറിനോട് പറഞ്ഞതുപോലെ ഒരു അസോസിയേറ്റഡ് പാർട്ട്ണർഷിപ്പ് വെൽഫെയർ പാർട്ടിക്ക് നൽകാം, അതുവഴി ജമാഅത്തെ ഇസ്ലാമിക്ക് നൽകാം എന്നാണ് UDF നേതൃത്വം നൽകിയിരിക്കുന്ന ഉറപ്പ്, കോൺഗ്രസ് നേതൃത്വം നൽകിയിരിക്കുന്ന ഉറപ്പ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് വന്നിരിക്കുന്നത്. എന്തുകൊണ്ടാണ് നമ്മൾ ഇതിനെ എതിർക്കുന്നത്? താങ്കൾ പറയുന്നത് പോലെ, അപർണ പ്രതിപക്ഷത്തിന്റെ കോട്ട് ചെയ്തിട്ട് സൂചിപ്പിച്ചതുപോലെ, കേരളത്തിലെ ഇടതുപക്ഷം CPIM നേതൃത്വത്തിൽ ഒരു തരത്തിലുള്ള വർഗീയ കക്ഷിയുമായി നാളിതുവരെ ഒരു തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ സഖ്യവും ഉണ്ടാക്കിയിട്ടില്ല, ഒരു തരത്തിലും ഉണ്ടാക്കിയിട്ടില്ല, ഒരു തെരഞ്ഞെടുപ്പിലും ഉണ്ടാക്കിയിട്ടില്ല. അതിലെല്ലാം വളരെ കൃത്യവും വ്യക്തവുമായ നിലപാട് ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ നോക്കൂ, 1985 വരെ നമ്മുടെ രാജ്യത്ത് ഒരു തെരഞ്ഞെടുപ്പിലും പങ്കെടുക്കാതിരുന്ന പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമി. അവരുടെ നിലപാടെന്താ? മൗദൂദിയൻ ആശയങ്ങളാണ്. അബുൽ ഔല മൗദൂദി അവരുടെ സ്ഥാപകൻ, ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമിയുടെ.
അവർ പറയുന്നത് എന്താ? ഹുക്കുമത്തെ ഇലാഹിയാണ്, ദൈവിക ഭരണം എന്നാണ്. എന്ന് പറഞ്ഞാൽ ദൈവമാണ് ഈ ലോകത്തെ സൃഷ്ടിച്ചത്, അള്ളാഹുവാണ്. ആ അള്ളാഹുവിനെ ഭരിക്കാൻ അവകാശമുള്ളൂ. അദ്ദേഹത്തിന്റെ സൃഷ്ടിയെ മറ്റൊരു സൃഷ്ടി ഭരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ദൈവിക ഭരണമാണ് വേണ്ടത് എന്നുള്ളതാണ്. അതുകൊണ്ട് ദൈവിക രാഷ്ട്രം, മതരാഷ്ട്രമാണ് വേണ്ടത് എന്നുള്ളതാണ് അവരുടെ സങ്കല്പം. അതുകൊണ്ട് 85 വരെ നമ്മുടെ ജനാധിപത്യ പ്രക്രിയയിൽ അവർ പങ്കെടുത്തിരുന്നില്ല ജമാഅത്തെ ഇസ്ലാമി അംഗങ്ങൾ. 85-ലാണ് ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നു എന്ന് കണ്ടുകൊണ്ട് അവര് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാം അവരുടെ അംഗങ്ങൾക്ക് എന്ന നിലപാട് സ്വീകരിക്കുന്നു. അതിന്റെ ഭാഗമായി ആദ്യത്തെ തെരഞ്ഞെടുപ്പ് 1987-ലാണ് കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ അവർ സ്വീകരിച്ച നിലപാടെന്താ? മൂല്യബോധമുള്ള സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യുക. ജമാഅത്തെ അന്ന് വെൽഫെയർ പാർട്ടി രൂപീകരിച്ചിട്ടില്ല, ജമാഅത്തെ ഇസ്ലാമി നേരിട്ടാണ് പ്രഖ്യാപിച്ചത് മൂല്യബോധമുള്ള സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യാം. ആ തീരുമാനത്തിന്റെ ഭാഗമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു സ്ഥാനാർത്ഥിക്കും അവർ വോട്ട് ചെയ്തിരുന്നില്ല. പ്രത്യേകിച്ച് ആ സാഹചര്യം എന്ന് പറയുന്നത് 80കൾ വരെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ ഉണ്ടായിരുന്ന മുസ്ലിം ലീഗ്, അഖിലേന്ത്യാ മുസ്ലിം ലീഗ് ഇവരെല്ലാം ഒരുമിച്ച് തിരികെ UDF-ലേക്ക് പോയ കാലമാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഇന്നത്തെ രൂപത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, മതചിഹ്നമോ മതസൂചനയോ ഉള്ള ഒരു പാർട്ടിയും ഇല്ലാതെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി രൂപപ്പെട്ട തെരഞ്ഞെടുപ്പാണ് 87-ലെ തെരഞ്ഞെടുപ്പ്. ആ 87-ലെ തെരഞ്ഞെടുപ്പിൽ ആദ്യമായിട്ട് വോട്ട് ചെയ്ത ജമാഅത്തെ ഇസ്ലാമി അംഗങ്ങൾ മാർക്സിസ്റ്റ് ഫാസിസ്റ്റ് കക്ഷികൾക്ക് വോട്ട് ചെയ്തിട്ടില്ല എന്ന് അവർ പറയണാട്ടോ, ഞങ്ങൾ പറയുന്നതല്ല. ജമാഅത്തെ ഇസ്ലാമിയുടെ 50-ാം വാർഷികത്തിന്റെ ഭാഗമായിട്ട് അവരുടെ താത്വിക പ്രസിദ്ധീകരണമുണ്ട്, പ്രബോധനം മലയാളത്തിൽ. ആ പ്രബോധനം വാരികയിൽ ഈ തെരഞ്ഞെടുപ്പ് അനുഭവങ്ങളെ കുറിച്ചുള്ള ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമിയുടെ 50 വർഷത്തെ അനുഭവങ്ങൾ വിലയിരുത്തിക്കൊണ്ടുള്ള ലേഖനത്തിൽ പറയുകയാണ്, 85-ൽ വോട്ടെടുപ്പിൽ പങ്കെടുക്കാമെന്ന് തീരുമാനിച്ചതിന് ശേഷമുള്ള ആദ്യത്തെ വോട്ടെടുപ്പ് 87-ൽ കേരള നിയമസഭയിലേക്ക് വന്നപ്പോൾ മൂല്യബോധമുള്ള സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യാൻ ഞങ്ങൾ തീരുമാനിച്ചുവെങ്കിലും മാർക്സിസ്റ്റ് ഫാസിസ്റ്റ് സ്ഥാനാർത്ഥികൾക്ക് ജമാഅത്ത് അംഗങ്ങൾ വോട്ട് ചെയ്തിരുന്നില്ല. ഇത് അവർ പരസ്യമായി പ്രഖ്യാപിച്ചു. എന്ന് പറഞ്ഞാൽ മാർക്സിസ്റ്റ് പാർട്ടിയെ അവര് അന്ന് തൊട്ട് തുലനം ചെയ്യുന്നത് തന്നെ ഫാസിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞുകൊണ്ടാണ്. അവർക്ക് ഫാഷിസം അറിയാത്തത് കൊണ്ടായിരിക്കും. എന്താണ് ക്ലാസിക്കൽ ഫാഷിസം എന്നും അതിന്റെ സ്വഭാവം അറിയാത്തത് കൊണ്ടാണ് ലോകത്തെങ്ങുമുള്ള കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ അവര് ഫാസിസ്റ്റ് പാർട്ടിയായിട്ട് ഈ കേരളത്തിൽ വിശേഷിപ്പിച്ചത്. ഇതാണ് അവരുടെ നിലപാട്. ആശയപരമായിട്ട് തന്നെ അന്ന് തൊട്ട് കടുത്ത എതിർപ്പുള്ളതാണ് കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രവും മാർക്സിസ്റ്റ് ദർശനവും ജമാഅത്തെ ഇസ്ലാമിയുടെ ദർശനവും. അതുകൊണ്ട് അവർക്ക് ഒരു തരത്തിലും അംഗീകരിക്കാത്ത. പിന്നെ അവര് എവിടെയാണ് ഞങ്ങളെ പിന്തുണച്ചു എന്ന് പറയുന്നത്? എവിടെയാണ് അവർ ഞങ്ങളെ സഹായിച്ചു എന്ന് പറയുന്നത്?
ഓക്കെ, ശ്രീ VP Mustafa, ഒരു സെക്കൻഡ്, ഒറ്റ സെക്കൻഡ് ഒന്ന് ഹോൾഡ് ചെയ്യണം.
അതിന്
ഞാൻ ഒരു ചെറിയൊരു ബൈറ്റ് പ്ലേ ചെയ്യാം. പിണറായി വിജയൻ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കെ രഹസ്യ ചർച്ചകൾ നടത്തി, അത് ജമാഅത്തെ ഇസ്ലാമി അമീർ തന്നെ തുറന്നു പറഞ്ഞിരുന്നു ഒരു സമയത്ത്. നമുക്കൊന്ന് കേട്ടെടുത്ത് തിരിച്ചെത്താം.
പിന്തുണ പ്രഖ്യാപനം ഏകപക്ഷീയമായിരുന്നോ അതോ തമ്മിൽ ചർച്ച ചെയ്തിട്ടാണോ? CPM നേതാക്കൾ നിങ്ങളുടെ അടുത്തേക്ക് വന്നോ, നിങ്ങൾ അങ്ങോട്ട് പോയോ?
രണ്ടു കൂട്ടരും പരസ്പര സൗകര്യമുള്ള സംവിധാനം ഉപയോഗപ്പെടുത്തി ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്തതിന് ശേഷമാണ് പിന്തുണ കൊടുത്തത്. CPM മാത്രമല്ല, ഇരു മുന്നണികൾക്കും ജമാഅത്തെ ഇസ്ലാമി നാളിതുവരെ പിന്തുണ കൊടുത്തിട്ടുണ്ടെങ്കിൽ തെളിവുകളുണ്ട്.
അതിന് തെളിവുണ്ടോ?
ഞാൻ പിന്നെ കോൺഫിഡൻഷ്യലി നടന്ന ചർച്ചകൾ ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു സംഘടന എന്നുള്ള അർത്ഥത്തിലെല്ലാം വെളിപ്പെടുത്തുന്നതിനൊരു പരിമിതിയുണ്ട്. ഒരൊറ്റ വിഷയം മാത്രം ഞാൻ പറയാം. 2011 ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ചർച്ച നടന്നത് ആലപ്പുഴ ഗസ്റ്റ് ഹൗസിലാണ്. ചർച്ചയിൽ പങ്കെടുത്തത് അന്നത്തെ ജമാഅത്തെ ഇസ്ലാമി കേരള അമീർ ടി ആരിഫ് അലിയാണ്. മറുഭാഗത്ത് നിന്ന് പങ്കെടുത്തത് പാർട്ടി സെക്രട്ടറി ശ്രീ പിണറായി വിജയനാണ്.
ഇതേ പിണറായി വിജയൻ പക്ഷേ 2013 നിങ്ങൾക്കെതിരെ അതിരൂക്ഷമായ വിമർശനം നടത്തുന്നതിൻ്റെ വീഡിയോ ക്ലിപ്പിങ്ങുകളും പുറത്തുണ്ട്. ഇതിലേത് പിണറായിയാണ് ശരി?
രാഷ്ട്രീയ ചരിത്രത്തിൽ നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ഒരു വിഭാഗം എപ്പോഴെങ്കിലും പറയുന്നു എന്നുള്ളത് നമ്മുടെ ഒരു പ്രശ്നമല്ല. പക്ഷേ പറയുന്നതിൻ്റെ കാരണമാണ് പ്രധാനമെന്ന് പറയുന്നത്. പിന്തുണക്കുന്ന ഘട്ടത്തിൽ അവർക്കിത് പറയാലോ, പിന്തുണക്കാത്ത ഘട്ടത്തിലല്ലല്ലോ പറയേണ്ടത്.
റൈറ്റ്. ശ്രീ VPP Mustafa, 30 വർഷമായിട്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ CPM-നൊപ്പമാണ്. അത് മറച്ചു വെക്കുക, അവര് പരസ്യമായിട്ട് UDF-ന് പിന്തുണ കൊടുക്കുമ്പോൾ അവരൊറ്റയടിക്ക് വർഗീയ പാർട്ടിയായി മാറുക, ഇത് ഇരട്ടത്താപ്പല്ലേ എന്ന് VDSatheesan ചോദിക്കുന്നു, പ്രതിപക്ഷം ചോദിക്കുന്നു. കഴമ്പില്ലേ?
ഇല്ല, നിങ്ങൾ നോക്കൂ, ഇതിപ്പോ അദ്ദേഹത്തിന്റെ അവകാശവാദമല്ലേ? അന്ന് തന്നെ ഈ പ്രസ്താവന, ഈ വീഡിയോ ക്ലിപ്പ് ഇറങ്ങിയപ്പോൾ തന്നെ CPIM അതിന്റെ നിലപാട് ക്ലാരിഫൈ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു രഹസ്യ ചർച്ചയും CPIM സംസ്ഥാന സെക്രട്ടറിയായ പിണറായി വിജയനോ അതിനുശേഷം മുഖ്യമന്ത്രിയായ പിണറായി വിജയനോ രാഷ്ട്രീയമായിട്ടുള്ള സഖ്യത്തെ കുറിച്ചിട്ടോ ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് വാങ്ങിക്കുന്നതിനെ കുറിച്ച് ഒരു ചർച്ചയും നടത്തിയിട്ടില്ല. അവരന്ന് ചെയ്തത് എന്താ? ഈ പറയുന്ന വീഡിയോ ക്ലിപ്പിൽ പറയുന്ന അന്നത്തെ അമീർ ചെയ്തത് എന്താ? CPIM സംസ്ഥാന സെക്രട്ടറിയെ മാത്രമല്ല പറഞ്ഞ, അന്ന് കേരളത്തിലെ പ്രമുഖ പാർട്ടികളുടെ നേതാക്കളെല്ലാം ഇവർ അങ്ങോട്ട് പോയി സന്ദർശിക്കുകയാണ്, അവരുടെ രാഷ്ട്രീയ നിലപാടുകൾ വിശദീകരിക്കാൻ, അവരുടെ സമീപനം വിശദീകരിക്കാൻ, അല്ലാതെ വോട്ട് നൽകുന്നതിനെ കുറിച്ചോ മറ്റോ അല്ല. കാരണം എന്തറിയോ, ഈ അവരുടെ ഈ പറയുന്ന 2011 തെരഞ്ഞെടുപ്പിൽ ഞാൻ പിന്നെ കാസർഗോഡ് ജില്ലയിലെ മഞ്ചേശ്വരം മണ്ഡലത്തിൽ LDFന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നയാളായിരുന്നു. അന്ന് കാസർഗോഡ് ജില്ലയിലെ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാക്കൾ അന്നത്തെ അവിടുത്തെ ഈ LDFന്റെ നേതാക്കളായ ഞങ്ങളെ വന്ന് കണ്ടിട്ടുണ്ട്. അവർ പൊതുവായ രാഷ്ട്രീയമാണ് പറഞ്ഞത്, അല്ലാതെ ഞങ്ങൾക്ക് പിന്തുണ തരുന്നോ അവരുടെ വോട്ടുകൾ ഞങ്ങൾക്ക് നൽകുന്നു അങ്ങനെ ഒരു പ്രഖ്യാപനവും നടത്തിയിട്ടില്ല. അങ്ങനെ ഒരു സന്ദർശനം എല്ലാ പാർട്ടികളുടെയും നേതാക്കളെ കണ്ട് അവരുടെ രാഷ്ട്രീയ നിലപാടുകൾ ചർച്ച ചെയ്യുന്നതിന്റെ ഭാഗമായി പോയി കണ്ടു എന്നല്ലാതെ ഒരു തരത്തിലുമുള്ള രാഷ്ട്രീയ പിന്തുണയും ഉണ്ടായിട്ടില്ല. എന്തുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ, ആശയപരമായിട്ട് തന്നെ അവർ
അല്ല ശ്രീ VP Mustafa, ഒറ്റ ചോദ്യം. അപ്പോൾ അമീർ ചോദിച്ച ഒരു ചോദ്യമുണ്ട്, അങ്ങനെയാണെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ വെൽഫെയർ പാർട്ടിക്കെതിരെ ഇത്ര രൂക്ഷമായിട്ടുള്ള വിമർശനമൊക്കെ ആ കാലഘട്ടങ്ങളിലൊന്നും ഉന്നയിക്കപ്പെട്ടിട്ടില്ല, അതൊന്നും CPM നേതാക്കന്മാർ പറഞ്ഞിട്ടില്ല. അന്ന് ഇതൊക്കെ പറയാമായിരുന്നില്ലേ? അന്ന് ഈ നിലപാടുണ്ടായിരുന്നില്ലേ? ഇപ്പോഴാണോ 2019 ശേഷമാണോ ഈ നിലപാട് പുറത്തേക്ക് വരുന്നത് എന്നുള്ളൊരു ചോദ്യമില്ലേ? 2019 മുമ്പ് അത്തരത്തിൽ ഒരു സംഘടനയാണ് വെൽഫെയർ പാർട്ടി അല്ലെങ്കിൽ ജമാഅത്തെ എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലല്ലോ എന്ന് അമീർ ചോദിക്കുന്നു.
നിങ്ങൾ അതാണ് ഈ CPIM പഴയ എഴുത്തുകളും നിലപാടുകളും നോക്കുന്നുണ്ടെങ്കിൽ ഇക്കാര്യം വളരെ വ്യക്തമാകും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, 1987 ആദ്യമായിട്ട് ജമാഅത്തെ ഇസ്ലാമി തെരഞ്ഞെടുപ്പിൽ പങ്കെടുത്തതിനെ കുറിച്ചുള്ള അനുഭവം ജമാഅത്തെ ഇസ്ലാമിയുടെ താത്വിക പ്രസിദ്ധീകരണം പ്രബോധനം വാരിക, അതില് അവരെഴുതിയത് അങ്ങനെയാണ്: മാർക്സിസ്റ്റ് ഫാസിസ്റ്റ് കക്ഷി ഞങ്ങൾ വോട്ട് ചെയ്തിട്ടില്ല, അവിടെ എഴുതി തീർന്നു. ഇനി നേരത്തെ ഞാൻ സംസാരിച്ചതിന് ശേഷം സംസാരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീ സേനാപതി വേണു പറഞ്ഞല്ലോ, ദേശാഭിമാനിയിലെ എഡിറ്റോറിയൽ, അത് അവർണക്കും അറിയാമല്ലോ, 1996 മെയ് മാസത്തിലാണ് ദേശാഭിമാനിയിലെ എഡിറ്റോറിയൽ വരുന്നത്. എന്താ കാര്യം? ആ വർഷത്തെ കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ വെച്ചുകൊണ്ടായിരുന്നു അത്. ആ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ പലരും ഇടതുപക്ഷത്തെ പിന്തുണയ്ക്കുകയുണ്ടായി. അന്നത്തെ ദേശീയ സാഹചര്യം, പ്രത്യേകിച്ച് 92 ബാബരി മസ്ജിദിന്റെ തകർച്ചയൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള ഇന്ത്യയിൽ രൂപപ്പെട്ടു വന്ന പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ അന്ന് Bishops Conference of India BCCI രാജ്യവ്യാപകമായിട്ട് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക്, CPIM മാത്രമല്ല ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചു. കോൺഗ്രസിന്റെ വഞ്ചനാപരമായ നിലപാടിൽ പ്രതിഷേധിച്ചും BJPയുടെ വർഗീയതയെ സ്വീകരിക്കാൻ കഴിയാത്തത് കൊണ്ടും അവർ രാജ്യവ്യാപകമായി CPIM മാത്രമല്ല എല്ലാ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്കും ബിഷപ്പ് കോൺഫറൻസ് ഓഫ് ഇന്ത്യ പിന്തുണ പ്രഖ്യാപിച്ചു. അതിനെ പ്രശംസിച്ചുകൊണ്ട് എഴുതിയിട്ടുള്ള എഡിറ്റോറിയലിൽ ഈ ജമാഅത്തെ ഇസ്ലാമിയും ആ സമയത്ത് 96 തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് പിന്തുണ പ്രഖ്യാപിക്കുന്നു എന്നൊരു പ്രസ്താവന നടത്തി. അതിനെക്കുറിച്ച് പറയുന്ന ഭാഗത്ത്, ഇത് ആ ദേശാഭിമാനിയിലെ വാചകമാണ്. അന്നത്തെ 96 2011 96 ദേശാഭിമാനിയുടെ മുഖപ്രസംഗം, അതാണല്ലോ ഔദ്യോഗിക നിലപാട്, അതിലുപയോഗിച്ച വാചകം അപർണ ഞാൻ വായിക്കുകയാണ്. ലോകത്തെവിടെയുണ്ടാകുന്ന സംഭവങ്ങളായാലും പ്രശ്നങ്ങളായാലും സ്വന്തം ഇസ്ലാമിക വീക്ഷണത്തിലൂടെ മതത്തിൽ ഊന്നി നിന്ന് മാത്രം വീക്ഷിക്കുകയും നിരീക്ഷണങ്ങൾ നടത്തുകയും ചെയ്യുന്ന സംഘടനകളിൽ ഒന്നാണ് ജമാഅത്തെ ഇസ്ലാമി. ഇതിനപ്പുറം എന്താണ് ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് പറയേണ്ടത്? അവര് വെറുമൊരു മതസംഘടനയാണെന്നും അവരുടെ മതത്തിൻ്റെതായ ചെറിയ ചുറ്റുവട്ടത്തിനകത്ത് നിന്നാണ് ലോകത്തെവിടെ നടക്കുന്ന സംഭവങ്ങളെയും പ്രശ്നങ്ങളെയും അവർ കാണുന്നതെന്നും അത്രയും സങ്കുചിതമായ വീക്ഷണമേ അവർക്കുള്ളൂ എന്നും 96-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമി ഇടതുപക്ഷത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് പ്രസ്താവന നടത്തിയ സന്ദർഭത്തിൽ ദേശാഭിമാനിയിലെ എഡിറ്റോറിയലിൽ ആ സംഘടന എന്താണ്, ആ ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാടെന്താണ് എന്ന് കൃത്യമായിട്ട് പറയുക. ഇന്ന് പറയുന്ന അതേ മതരാഷ്ട്രവാദം തന്നെയാണ് അന്നും ജമാഅത്തെ ഇസ്ലാമിക്കുള്ളത്. ഇതേ ആരോപണം തന്നെയാണ് 96-ലും ജമാഅത്തെ ഇസ്ലാമി ഞങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ച ഘട്ടത്തിൽ കേട്ടോ, UDF-നല്ല, ഇപ്പൊ UDF-ന് കൊടുത്തുകൊണ്ടാണ് വിമർശിക്കുന്നത് എന്നാണല്ലോ അപർണ പറയുന്നത്. 96-ൽ ഞങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ച ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് ദേശാഭിമാനി എഴുതിയാണ്, എവിടെ സംഭവങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായാലും ഇസ്ലാമിക വീക്ഷണത്തിലൂന്നി മതത്തിലൂന്നി നിന്ന് മാത്രം വീക്ഷിക്കുകയും നിരീക്ഷണങ്ങൾ നടത്തുകയും ചെയ്യുന്ന സംഘടനയാണ് എന്നാണ്. ഇത്ര കൃത്യമായിട്ട് ഞങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയെ എത്രയോ ദശകങ്ങൾക്ക് മുമ്പ് തന്നെ വിലയിരുത്തിയിട്ടുണ്ട്. ഞങ്ങൾ വിലയിരുത്തുക മാത്രമല്ല, അവരും CPIM വിശേഷിപ്പിച്ചത് മാർക്സിസ്റ്റ് ഫാസിസ്റ്റ് കക്ഷി എന്നാണ്. അതുകൊണ്ട് ഞങ്ങൾ അവർക്ക് വോട്ട് കൊടുത്തിട്ടില്ല എന്നാണ്. അങ്ങനെ ഒരു ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് രഹസ്യ ബാന്ധവമാണ് അവർ ഞങ്ങളെ പിന്തുണച്ചു എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്?
ശരി ശരി ശ്രീ VPP Mustafa, Jamaat-e ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട് CPM എടുത്തു വരുന്ന നിലപാടുകളിൽ മാറ്റമുണ്ടാകുന്നില്ല. പക്ഷേ PDPയും ജമാഅത്തെ ഇസ്ലാമിയും ഒരുപോലെയല്ല എന്ന് പറഞ്ഞതുകൊണ്ട് അത് ഞാൻ ആ ഘട്ടത്തിലേക്കൂടെ വരാം. ഇപ്പോൾ താങ്കൾ പറഞ്ഞത് എഡിറ്റോറിയൽ അടക്കമുള്ള വിഷയങ്ങൾ ഉത്തരം പറയുന്നത് അഡ്വക്കേറ്റ് സേനാപതി വേണുവാണ്. അദ്ദേഹത്തിലേക്ക് പോകുന്നതിന് മുമ്പ് PDPയുടെ സംസ്ഥാന വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് മുട്ടം നാസർ നമുക്കൊപ്പം ചേരുന്നു. അഡ്വക്കേറ്റ് മുട്ടം നാസർ, കഴിഞ്ഞ